ഇ ഡി പലർക്കും വലിയൊരു പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ. ഡോക്ടർമാരുടെ അടുത്ത് തുറന്ന് പറയാനായിട്ടത് മടിയാണ്. ഡോക്ടർമാർക്കും അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഒരു സങ്കോചമുണ്ട്. എന്നാൽ ഡോക്ടർമാർക്കും രോഗികൾക്കും ഈ ഒരു കാര്യം ഇതൊരു ലക്ഷറി അല്ല, നമ്മുടെ ബേസിക് ഹ്യൂമൻ റൈറ്റാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സുഹൃത്തിനെ പോലെ സംസാരിക്കാവുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഇത് വ്യക്തമായിട്ട് പറഞ്ഞ് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യുക തന്നെ വേണം. ഈ ഇ ഡി എന്ന് പറയുന്നത് കൂടുതലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, ആങ്സൈറ്റി കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനൊരു ഉദാഹരണവും ഞാൻ പറയാം. ഇപ്പോൾ സെക്സ് ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കട്ടിലിനടിയിൽ ഒരു പാമ്പിനെ കണ്ടെന്ന് വിചാരിക്കുക. എല്ലാം റെഡിയായിട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഇമോഷൻ ഒന്ന് ചേഞ്ച് ചെയ്യുന്നാൽ, നമ്മുടെ കോൺസെൻട്രേഷൻ ഒന്ന് ഡൈവേർട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെക്സ് ചെയ്യാൻ കഴിയുമോ? അതുപോട്ടെ, നമ്മുടെ അടുത്ത ആരെങ്കിലും മരിച്ചു എന്നറിയുവാണ്, നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും അല്ലെ സുഹൃത്തുക്കൾ ആകസ്മികമായിട്ട് മരണപ്പെട്ടു എന്ന് പെട്ടെന്നൊരു വാർത്ത കേട്ടു. തീർച്ചയായിട്ടും ആ വാർത്ത കേട്ട് കഴിഞ്ഞാൽ എത്ര സെക്സ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഇറക്ഷൻ സംഭവിക്കാതെ പോകും. സെക്സിൽ പുരുഷനും സ്ത്രീയും രണ്ട് തരത്തിലുള്ള റോൾസാണ് പ്ലേ ചെയ്യുന്നത്. സ്ത്രീ അതിനകത്തൊരു പാസീവ് പാർട്ട്ണർ മാത്രമാണ്, അതിൽ പുരുഷനാണ് ആക്റ്റീവ് പാർട്ട്ണറായിട്ടുള്ളത്. അപ്പോൾ പുരുഷന് ഇറക്ഷൻ ഉണ്ടാവണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസിക നില അത്രയധികം കോൺസെൻട്രേറ്റഡ് ആയിട്ട് അതിനുവേണ്ടി സന്നദ്ധരായിരിക്കണം. അപ്പോൾ അതിന് പലപ്പോഴും പറ്റാതെ വരുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് സാധാരണ രീതിയിലുള്ള പ്രകൃതിയുടെ ചോദന പ്രകാരം ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്നത് പോലെ തന്നെ അത്രയും സിമ്പിളായിട്ടൊരു കാര്യമാണ് എന്ന് നമ്മുടെ മനസ്സിനെ ഓർമ്മിപ്പിക്കണം. ഇതൊരു സിമ്പിൾ കാര്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇതിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല ഇതൊരു വലിയ കാര്യമാണ് എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തന്നെ അത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് അപാകതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ശരിയാവുമോ ശരിയാവുമോ എന്നിങ്ങനെ പേടിച്ച് പേടിച്ച് മിക്കവാറുമൊക്കെ ഗൾഫിൽ ജോലി ചെയ്യുന്നവരൊക്കെ നാട്ടിൽ വരുമ്പം അഭിമുഖീകരിക്കുന്നൊരു വലിയ പ്രശ്നമാണ്. നാട്ടിൽ വന്നു ഒരു മാസത്തേക്ക് ലീവിന് വന്നത്, അത് ഒരാഴ്ച കഴിഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞു ശരിയാവുന്നില്ല. അങ്ങനെ ശരിയാകാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഭയങ്കര പേടിയായി. പിന്നെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഇത് ശരിയാവുമോ ശരിയാവുമോ എന്നുള്ള പേടിക്കുകയും ചെയ്യും, ശരിയാകാതെ പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ളപ്പോൾ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ചില മരുന്നുകൾ കൊണ്ട് ഇതിനെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് കഴിയും. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഇതിനുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ് കൊടുക്കാറുണ്ട്. എൽ ആർജിനിൻ, കോഎൻസൈം ക്യൂ, ഇതൊക്കെ നമ്മുടെ രക്തയോട്ടം പ്രോപ്പറാകാനായിട്ടും വേറെ ബ്ലോക്കുകളൊന്നും ഉണ്ടാക്കാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന സംഗതിയാണ്. ലിംഗത്തിലേക്ക് നല്ല രക്തയോട്ടം ഉണ്ടായിരുന്നാൽ മാത്രമേ ഈ പറഞ്ഞ പോലെ നല്ല ഇറക്ഷൻ ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെയാണ് പ്രിമച്വർ ഇജാക്കുലേഷനും. അതിന് കൂടുതൽ സമയം കിട്ടാനായിട്ട് ഉള്ള കുറച്ച് ടെക്നിക്കുകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയിൽ സംഗ്രഹിച്ച് പറയുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷനായിട്ട് എടുത്ത് വരുന്ന പേഷ്യൻസിനാണെന്നുണ്ടെങ്കിലും വിശദമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴേക്കും ആൾ ഫുള്ളി ഓക്കെ ആയി പോകുന്ന ഒരു കാര്യം നമുക്കും സന്തോഷകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ പേരിലുണ്ടാകുന്ന ചൂഷണങ്ങൾ പലപ്പോഴും അശാസ്ത്രീയമായിട്ടുള്ള പല മാർഗങ്ങളിലൂടെയും രോഗികളിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ഇതിനുള്ള പലതരത്തിലുള്ള പരസ്യങ്ങളും കണ്ട് അതിൽ നിന്നും പൈസ ചിലവാക്കി ചിലപ്പോൾ ആരോഗ്യം കൂടെ നഷ്ടമാക്കി വരുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വയാഗ്ര കണ്ടുപിടിച്ചത്. ഈ വയാഗ്ര അടങ്ങിയിട്ടുള്ള പല രീതിയിൽ അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള മരുന്നുകളും പല പേരുകളിൽ പലയിടത്തായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വയാഗ്ര ഒരു പ്രത്യേക ഡോസിൽ തന്നെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഒത്തിരി ഡോസ് കൂട്ടി കഴിച്ചെന്നാൽ, പ്രത്യേകിച്ച് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ ഒക്കെ ഉള്ള ആൾക്കാർക്ക് അത് ഒത്തിരി കഴിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരെ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം നമുക്ക് ആങ്സൈറ്റി കുറയ്ക്കാനുള്ള മരുന്നുകളും ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ആവശ്യമായിട്ട് വന്നേക്കാം. കാരണം ആ ആങ്സൈറ്റി കുറച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫലപ്രദമായിട്ടൊരു സെക്ഷൽ ഇൻ്റർകോഴ്സ് പ്രാപിക്കാതെ വരും. ആളുകൾ ഇതിനു വേണ്ടി എത്രമാത്രം പൈസ ചിലവാക്കുന്നു എന്നുള്ളത് ചിലപ്പം നമ്മളെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. മുമ്പ് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ പറഞ്ഞാണ്, ടൈഗർ ടെസ്റ്റിസിന് വേണ്ടി പുള്ളി ലക്ഷങ്ങളാണ് പിടിച്ചത്. ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്ത് ടൈഗർ ടെസ്റ്റിസ് വാങ്ങിച്ച് എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് ഞാൻ ചോദിക്കാൻ പോയില്ല. കാര്യം ഇങ്ങനെയുള്ള അബദ്ധ ധാരണകളാണ് നമ്മുടെ നാട്ടിൽ പല പുരുഷന്മാരും വെച്ച് പുലർത്തുന്നതെന്നുള്ളതാണ്. അപ്പോൾ പുരുഷന് ശരിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ലെങ്കിൽ സ്ത്രീ ഇട്ടിട്ട് പോകുമോ, ഭാര്യ വല്ലവരുടെയും കൂടെ പോകുമോ എന്നുള്ളൊരു പേടി ഒരു വശത്ത്, ഇതെല്ലാം ചേർന്ന വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് പല രോഗികളും നമ്മളെ വന്ന് കാണാറുള്ളത്. അപ്പോൾ ഇതിന് ശാസ്ത്രീയമായ പിന്തുണയുള്ള ഒരു ചികിത്സാ ശാഖയിൽ നിന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ഈ ഇതിന് ഓർഗാനിക്കായിട്ടുള്ള ഫങ്ഷണൽ ഇ ഡി എന്നും ഓർഗാനിക് ഇ ഡി എന്നും രണ്ടായിട്ട് തിരിക്കാം. ഫങ്ഷണൽ ഇ ഡി ആണ് ഞാൻ ആദ്യം പറഞ്ഞ ആങ്സൈറ്റി മൂലമുള്ള ഉത്കണ്ഠ മൂലമുള്ള പ്രശ്നങ്ങൾ. ഓർഗാനിക് ഇ ഡിയിൽ ഏറ്റവും കൂടുതൽ കാരണം വരുന്നത് പ്രമേഹമാണ്, രണ്ട് പുകവലിയാണ്. പുകവലിയും പ്രമേഹവും എല്ലാം രക്തക്കുഴലുകളെ ചുരുക്കുന്നതാണ്. അതുപോലെ ഹൈപ്പർ ടെൻഷൻ പോലുള്ള കാര്യങ്ങൾ, ഒത്തിരി അമിത വണ്ണമുള്ളവർക്ക് ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കുറഞ്ഞു പോകും, ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഒക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതും നല്ല എക്സസൈസ് ചെയ്യുക എന്നുള്ളതും ടെസ്റ്റോസ്റ്ററോണിനെ ബൂസ്റ്റ് ചെയ്യാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്. ഇനി അടുത്ത കാര്യം, പലപ്പോഴും തൈറോയിഡിൻ്റെ അബ്നോർമാലിറ്റി മൂലം പല ആൾക്കാർക്കും ഈ പറഞ്ഞ ഈ സെക്ഷുവലായിട്ടുള്ള ഫീലിങ്സിൽ മാറ്റം വരാറുണ്ട്. അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും തൈറോയിഡിൻ്റെ പ്രവർത്തനം കറക്റ്റാണോ എന്ന് ഉറപ്പ് വരുത്തണം. അതേപോലെ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളിൽ വീക്കമുണ്ടാകുമ്പോഴത്തേക്കും ടെസ്റ്റോസ്ട്രോൺ ലെവൽ കുറയാം, ഹോർമോൺ ലെവലിൽ ഇംബാലൻസ് ഉണ്ടാകാം. അപ്പോൾ അതും പ്രത്യേകമായിട്ട് നോക്കേണ്ടതാണ്. ഇനി ഇതിനോട് താല്പര്യമില്ലാത്ത, അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റിയിൽ താല്പര്യമുള്ള ആൾക്കാരുണ്ടാകാം. പിന്നെ മറ്റു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ളവരുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കും ഈ സെക്ഷൽ പ്രോബ്ലം ഒരു വലിയ പ്രഹേളികയായിട്ടൊരു ചോദ്യചിഹ്നമായിട്ട് അവരുടെ മുമ്പിൽ നിൽക്കും. അത് അങ്ങനെയുള്ളവരെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള കൗൺസിലിംഗ് സെഷൻസും സിറ്റിങ്സും ഒക്കെ വേണ്ടി വരുന്നതായിട്ട്. വേറൊരു പ്രത്യേകതരം കണ്ടീഷനുണ്ട്, P O I S, post orgasmic illness syndrome എന്ന് പറഞ്ഞാൽ, അതായത് ഓർഗാസം രതിമൂർച്ച സംഭവിച്ചതിന് ശേഷം, ഇജാക്കുലേഷൻ സംഭവിച്ചതിന് ശേഷം ഭയങ്കരമായ തലകറക്കം, തലവേദന, ഭയങ്കര ക്ഷീണം, എണീറ്റ് നിൽക്കാൻ പോലും പറ്റാതെ വരുന്ന അങ്ങനെയുള്ള പല കണ്ടീഷൻസും നമ്മൾ നമുക്ക് പോലും അറിയാൻ മേലാത്ത പല അസുഖങ്ങളുമൊക്കെ ചിലപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാകാം. അതിന് മറ്റൊരു പേര് പറയും ധാറ്റ് സിൻഡ്രോം എന്ന്, D H A T syndrome എന്നുള്ളത്. അപ്പോൾ ഈ ധാറ്റ് സിൻഡ്രോമും പി ഒ ഐ എസും ഒക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യുന്നത് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി വഴിയും, അത് സൈക്കോളജി കൗൺസിലിങ്ങിനൊരു ഭാഗമാണ്. അതേപോലെ തന്നെ ആൻറ്റി ഡിപ്രസൻസും ആൻറ്റി ആങ്സൈറ്റി മരുന്നുകളുമൊക്കെ പലപ്പോഴും ആവശ്യമായിട്ട് വരും. ഈ മരുന്നുകൾ കൊണ്ട് മാത്രമേ പലപ്പോഴും ഇങ്ങനെയുള്ള രോഗികളെ അതിൽ നിന്ന് മുക്തരാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സൈഡ് ഇഫക്റ്റിനെ കുറിച്ച് നിങ്ങൾ ഒരു തരത്തിലും പേടിക്കണ്ട. കാരണം ഇതെല്ലാം പഠിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ രോഗിക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു മരുന്ന് നമ്മൾ തരുന്നത് നമ്മുടെ റെപ്യൂട്ടേഷൻ തന്നെ കളയുന്ന ഒന്നാണല്ലോ. അതുകൊണ്ട് ഡോക്ടർമാരൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ട്രസ്റ്റോട് കൂടി ഇതിന് ശാസ്ത്രീയ പിന്തുണയുള്ള ഒരു ചികിത്സാ ശാഖ തന്നെ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose.